അത്തഹിയ്യാത്തിൽ നിന്ന് നിങ്ങൾ വിരമിച്ചു കഴിഞ്ഞാൽ സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം നാല് കാര്യങ്ങളെ തൊട്ട് നിങ്ങൾ കാവൽ തേടണേ. മുഹമ്മദ് റസൂലുള്ളാഹി. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ, ഖബറിലെ ശിക്ഷയെ തൊട്ട് എന്നെ നീ കാക്കണേ അല്ലാഹ്. വമിൻ അദാബിൻ നാർ, നരകീയ ശിക്ഷയെ തൊട്ട് കാക്കണേ അല്ലാഹ്. വമിൻ ഫിത്നത്തിൽ മഹിയാ, ജീവിത കാലഘട്ടത്തിലുള്ള ഫിത്നകൾ, വൽ മമാത്ത്, മരണാസന്നമാകുന്ന ഫിത്നകളുണ്ടല്ലോ, അതിനെ തൊട്ടെല്ലാം നീ എന്നെ കാക്കണേ അല്ലാഹ്. വമിൻ ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്നയെ തൊട്ടും എന്നെ നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാഹ്.